ജീവിച്ചിരിക്കുന്നവരെന്നോ മരിച്ചവരെന്നോ വ്യത്യാസമില്ലാതെ ഗാസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്. വടക്കൻ ഗാസയിലെ സെമിത്തേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സെമിത്തേരിയിലെ കല്ലറകൾ ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയാണ്. തകർക്കപ്പെട്ട കല്ലറകളുടെ ദൃശ്യങ്ങൾ എക്സ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനിടെ ബന്ദിമോചന ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോകാൻ തയ്യാറായ മൊസാദ് തലവന്റെ നീക്കം ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് തടയുകയും ചെയ്തു. ഇസ്രയേൽ ചാരസംഘടനയുടെ തലവൻ ഡേവിഡ് ബെർണോയുടെ യാത്രയാണ് യുദ്ധ ക്യാബിനറ്റ് തടഞ്ഞത്. അമേരിക്കൻ ആക്ടിവിസ്റ്റായ റേച്ചൽ കോറിയെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ചതച്ചരച്ച് കൊന്ന ഇസ്രായേൽ പിന്നീട് ബുൾഡോസർ ഉപയോഗിച്ചും ഒരാളെ കൊന്നിരുന്നു. ഗാസയിലെ സാധാരണക്കാരനാണ് ഇസ്രായേലിൻ്റെ ഈ ഭീകരതയ്ക്ക് ഇരയായത്. സുരക്ഷിത ഇടനാഴിയിലൂടെ സഞ്ചരിച്ച ആളെ വെടിവെച്ചിട്ട ശേഷം സൈനിക വാഹനം അയാളുടെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കിയതായാണ് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. പലസ്തീനിയുടെ ദേഹത്ത് ഇസ്രായേൽ സൈനികർ തങ്ങളുടെ സായുധ ബുൾഡോസർ കയറ്റിയിറക്കുന്ന വീഡിയോ പലസ്തീൻ വാർത്താ ഏജൻസിയായ ഖുദ്സ് ന്യൂസ് നെറ്റ്വർക്ക് തങ്ങളുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. പലസ്തീൻ വിഷയത്തിൽ നിർണായക വിവരങ്ങൾ പങ്കുവെക്കുന്ന ജാക്സൺ ഹിൻക്ലേയും ഈ വീഡിയോ അന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഇസ്രയേലി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷിത ഇടനാഴിയായി പ്രഖ്യാപിച്ച ഗാസ മുനമ്പിലെ പ്രധാന റോഡായ സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ നീങ്ങിയ ആളെയാണ് വെടിവെക്കുകയും തുടർന്ന് സൈനിക വാഹനം കയറ്റി കൊല്ലുകയും ചെയ്തത്. അത് മനുഷ്യാവകാശ സംഘടനയും സ്ഥിരീകരിച്ചതാണ്. ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം നിരവധി ക്രൂരതകൾ നടന്നിട്ടുണ്ടെന്നും മനുഷ്യാവകാശ സംഘടനയുടെ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട പലസ്തീനികളുടെ മൃതദേഹം വികൃതമാക്കുക, അവ വലിച്ചിഴക്കുക, അവരുടെ മേൽ മൂത്രമൊഴിക്കുക, കൈകാലുകൾ വെട്ടിയെടുക്കുക, ഇത്തരം ക്രൂരതകൾ വീഡിയോയിൽ പകർത്തുക എന്നിവയൊക്കെ നടന്നതായും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹമാസ് പോരാളികളെ കണ്ടെത്തി പിടികൂടാൻ കഴിയാത്ത നിരാശ മൂലമാണ് ഇസ്രയേൽ സൈന്യം കണ്ണിൽ കണ്ടതൊക്കെ ആക്രമിക്കുന്നത്. ആശുപത്രി എന്നോ അഭയാർത്ഥി ക്യാമ്പെന്നോ വകതിരിവില്ലാതെ സകല സ്ഥലത്തും അവർ ബോംബ് വർഷിക്കുകയും സാധാരണക്കാരെ കൊന്നൊടുക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ യുദ്ധം എങ്ങനെ അവസാനിച്ചാലും ഇസ്രായേൽ ചെയ്ത കൊടും ക്രൂരതകൾ ലോകം ഒരിക്കലും മറക്കില്ല. അത്രയ്ക്കും മനുഷ്യത്വരഹിതമായ മൃഗീയമായ ആക്രമണമാണ് അവർ ഗാസയിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്.